മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ്സെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ അധ്യായം മൂന്ന് വൈദ്യുതിയുടെ ലോകം എന്ന ഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, വൈദ്യുതിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം മൈക്കൽ ഫാരഡേ. രണ്ട്, ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം വില്യം ഗിൽബർട്ട്. മൂന്ന്, ലോകത്ത് ആദ്യമായി വൈദ്യുത ചാർജ് എന്ന പ്രതിഭാസം കണ്ടെത്തിയ വസ്തു ഏത്? ഉത്തരം ആംബർ. നാല്, ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനം എന്ത്? ഉത്തരം ബാറ്ററി. അഞ്ച്, സെല്ലുകളിൽ നടക്കുന്ന ഊർജമാറ്റം എന്താണ്? ഉത്തരം രാസോർജം വൈദ്യുതോർജമാകുന്നു. ആറ്, റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന സെല്ലുകൾക്ക് ഉദാഹരണങ്ങളേവ? ഉത്തരം മൊബൈൽ ബാറ്ററി, വാഹനങ്ങളിലെ ബാറ്ററി, എമർജൻസി ലാമ്പിലെ ബാറ്ററി തുടങ്ങിയവ. ഏഴ്, റീചാർജ് ചെയ്യാൻ കഴിയാത്ത സെല്ലുകൾ ഉപയോഗിക്കുന്നതിന് ഉദാഹരണങ്ങൾ ഏവ? ഉത്തരം വാച്ച്, ക്ലോക്ക്, റിമോട്ട്, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ. എട്ട്, ഒരു നിശ്ചിത വോൾട്ടതയിൽ കൂടുതലുള്ള വൈദ്യുതി ലഭിക്കുന്നതിനുപയോഗിക്കുന്ന സെല്ലുകൾ ഏതാണ്? ഉത്തരം ലെഡ് സ്റ്റോറേജ് സെല്ല്.
ഒൻപത്. വാഹനങ്ങൾ, ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന സെൽ ഏതാണ്? ഉത്തരം ലെഡ് സ്റ്റോറേജ് സെൽ. റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന സെല്ലുകളാണ് ലെഡ് സ്റ്റോറേജ് സെല്ലുകൾ. പത്ത്. എൽ ഇ ഡി എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. പതിനൊന്ന്. മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന സെല്ലുകൾ ഏതാണ്? ഉത്തരം ലിഥിയം അയോൺ സെൽ. പന്ത്രണ്ട്. എമർജൻസി ലാമ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ബൾബ് ഏതാണ്? ഉത്തരം എൽ ഇ ഡി ബൾബ്. പതിമൂന്ന്. സി എഫ് എൽ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം കോമ്പാക്റ്റ് ഫ്ലൂറസെന്റ് ലാമ്പ്. പതിനാല്. ഒന്നിലധികം എൽ ഇ ഡി ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം എൽ ഇ ഡി മൊഡ്യൂൾ. പതിനഞ്ച്. വൈദ്യുത സർക്യൂട്ട് എന്നാൽ എന്താണ്? ഉത്തരം വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടാണ്. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. പതിനാറ്. ആവശ്യമുള്ളപ്പോൾ വൈദ്യുത സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമെന്ത്? ഉത്തരം സ്വിച്ച്. പതിനേഴ്. ചാലകങ്ങൾ അഥവാ കണ്ടക്ടേഴ്സ് എന്നാൽ എന്താണ്? വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ.
ഇരുമ്പ്, സ്വർണം, വെള്ളി, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയവ വൈദ്യുത ചാലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പതിനെട്ട്. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകമായി അറിയപ്പെടുന്ന ലോഹമേത്? ഉത്തരം വെള്ളി. പത്തൊൻപത്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ഇൻസുലേറ്ററുകൾ അഥവാ കുചാലകങ്ങൾ. ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി തുടങ്ങിയവ ഇൻസുലേറ്ററുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഇരുപത്. ഭാഗികമായി മാത്രം വൈദ്യുതിയെ കടത്തിവിടുന്ന വസ്തുക്കൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം അർദ്ധചാലകങ്ങൾ അഥവാ സെമി കണ്ടക്ടറുകൾ. ജർമേനിയം, സിലിക്കൺ തുടങ്ങിയവ അർദ്ധചാലകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇരുപത്തിയൊന്ന്. ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹമേത്? ഉത്തരം മെർക്കുറി അഥവാ രസം. ഇരുപത്തിരണ്ട്. ഗാർഹിക ആവശ്യത്തിനുപയോഗിക്കുന്ന വൈദ്യുതി എത്ര വോൾട്ടാണ്? ഉത്തരം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഇരുപത്തിമൂന്ന്. ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലാമ്പ് പ്രകാശിപ്പിക്കുമ്പോൾ നടക്കുന്ന ഊർജമാറ്റം എന്ത്? ഉത്തരം രാസോർജം ആദ്യം വൈദ്യുതോർജവും പിന്നീട് പ്രകാശോർജവും ആകുന്നു. ഇരുപത്തിനാല്. ജനറേറ്ററിൽ നടക്കുന്ന ഊർജമാറ്റം എന്താണ്? ഉത്തരം രാസോർജം ആദ്യം യാന്ത്രികോർജമായും പിന്നീട് വൈദ്യുതോർജമായും മാറുന്നു. ഇരുപത്തിയഞ്ച്. കൃത്രിമ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം സോളാർ പാനലിൽ നിന്ന്.
ഇരുപത്തിയാറ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഏതുതരം വൈദ്യുത നിലയങ്ങളിൽ നിന്നാണ്? ഉത്തരം താപ വൈദ്യുത നിലയങ്ങളിൽ നിന്ന്. ഇരുപത്തിയേഴ്. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുത നിലയം എവിടെയാണ്? ഉത്തരം മഹാരാഷ്ട്രയിലെ താരാപൂരിൽ. ഇരുപത്തിയെട്ട്. കാറ്റിൽ നിന്നും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം തമിഴ്നാട്. ഇരുപത്തിയൊൻപത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം ഇടുക്കി പദ്ധതി. മുപ്പത്. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ഏതാണ്? ഉത്തരം ബ്രഹ്മപുരം, എറണാകുളം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.